ഇങ്ങനെ രാവിലെ വാർത്തയിൽ കണ്ടാണ് നമ്മൾ ശ്രദ്ധയപ്പെടുന്നത്. ഇങ്ങനെ ഒരു അതിനെക്കുറിച്ച് ഒന്ന് അന്വേഷിച്ചായിരുന്നു. അന്വേഷിച്ചപ്പോൾ ഈ പ്രസ്തുത പേഷ്യൻ്റ് ഒന്നാം തീയതി വൈകുന്നേരം ആണ് ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുന്നത്. അപ്പോൾ ലോക്കൽ ഹോസ്പിറ്റലിൽ നിന്ന് റെഫർ ചെയ്താണ് വരുന്നത്. അപ്പോൾ പേഷ്യൻ്റ് ഹാർട്ടിൻ്റെ പ്രോബ്ലമായിട്ടും പേഷ്യൻറ്റിന് നേരത്തെ സ്ട്രോക്ക് വന്നിട്ടുണ്ട്, പിന്നെ ഡയബറ്റീസ് ഉണ്ട്, പ്രഷറുണ്ട്. പിന്നെ ഈ പേഷ്യൻ്റ് നേരത്തെ ചികിത്സയിലായിരുന്നു. അപ്പോൾ അതിൽ ചില മരുന്നുകളൊക്കെ മരുന്നുകൾ തുടർച്ചയായിട്ട് കഴിക്കുന്നില്ലായിരുന്നു എന്നായിരുന്നു തോന്നുന്നത്. അപ്പോൾ പേഷ്യൻ്റ് വന്നപ്പോൾ ഉടനെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിൽ കണ്ടായിരുന്നു പേഷ്യൻറ്റിനെ. അപ്പോൾ അത് മുതൽ തന്നെ കാർഡിയോളജി ട്രീറ്റ്മെൻറ്റിലാണ്. എന്നിട്ട് അത് കഴിഞ്ഞ് പേഷ്യൻറ്റിനെ ഈ ആൻജിയോഗ്രാമിൻ്റെ ഒരു വിഷയമാണ് ഞാൻ വാർത്തയെ കണ്ടത്. ആക്ച്വലി ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. നമ്മുടെ കാർഡിയോളജിയിലെ പ്രൊഫസർമാരിവിടെ ഉണ്ട്. അപ്പോൾ ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞിരുന്നു. അത് ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് എവോൾഡ് എം ഐ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിൻ്റെ ടൈം കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് റീനൽ ഫങ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു. അതുകൊണ്ട് മെഡിക്കൽ മാനേജ്മെൻറ്റ് ആയിരുന്നു കാർഡിയോളജിക്കാർ പ്രിസ്ക്രൈബ് ചെയ്തത്. മെഡിക്കൽ മാനേജ്മെൻറ്റ് തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് തേർഡ് മൂന്നാം തീയതി രാവിലെ, ഇത് ഒന്നാം തീയതി രാത്രിയാണ് അഡ്മിറ്റ് ആവുന്നത്. അത് കഴിഞ്ഞ് മൂന്നാം തീയതി ഈ പേഷ്യൻറ്റിനെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ടേക്ക് ഓവർ ചെയ്യുന്നു, വാർഡ് രണ്ടിൽ അഡ്മിറ്റ് ചെയ്യുന്നു. എന്നിട്ട് കാർഡിയോളജിയിൽ മെഡിക്കൽ മാനേജ്മെൻറ്റ് തുടരുകയാണ്. പേഷ്യൻ്റ് ദിവസവും ബ്രീഫ് ചെയ്യുന്നുണ്ട്, കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്രീഫ് ചെയ്യുന്നുണ്ട്. മീൻവൈൽ ഈ പേഷ്യൻ്റെ വിവരം ആരൊക്കെയോ വിളിച്ച് അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് P R O cardiology cardiology പോയി ഇതിനെപ്പറ്റി അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഈ പേഷ്യൻ്റെ ചികിത്സയെക്കുറിച്ച് ആ വിളിച്ച വിളിച്ച പുറത്തുനിന്ന് അന്വേ അന്വേഷണം നടത്തിയവർക്ക് മറുപടിയും കൊടുത്തിട്ടുണ്ട്. ആരാന്ന് ഞാൻ ഓർക്കുന്നില്ല. പിന്നെ അത് കഴിഞ്ഞ് പേഷ്യൻ്റെ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടായിരുന്നു. അവരോട് ഈ വിവരം ദിവസവും ബ്രീഫ് ചെയ്യുന്നുണ്ടായിരുന്നു. ബ്രീഫ് ചെയ്യുന്നുണ്ടായിരുന്നാണ് കാർഡിയോളജി പ്രൊഫസർമാർ നമ്മളോട് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് പേഷ്യൻ്റ് ഇന്നലെ വൈകുന്നേരം പേഷ്യൻറ്റിനെ കുറച്ച് നീർക്കെട്ട്, ശ്വാസകോശത്തിൽ കുറച്ച് നീർക്കെട്ടൊക്കെ വന്നു, പൾമണറി എഡിമ എന്ന് പറയും. അങ്ങനെ പേഷ്യൻറ്റിനെ ഉടനെ I C യുയിലേക്ക് മാറ്റി, ആർട്ടിഫിഷ്യൽ വെന്റിലേഷനും വെന്റിലേറ്ററിലൊക്കെ മാറ്റി. അങ്ങനെ മാക്സിമം ചികിത്സ കൊടുത്തിട്ടുണ്ട്. പിന്നെ രാത്രിയാണ് പേഷ്യൻ്റ് ഇങ്ങനെ ഒരു ഇത് ഉണ്ടായത്. അങ്ങനെ യാതൊരു ചികിത്സാ പിഴവും ഉണ്ടായിട്ടില്ല. കാരണം പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള പ്രോട്ടോകോൾ പ്രകാരമുള്ള ചികിത്സ കൊടുത്തിട്ടുണ്ടെന്ന് കാർഡിയോളജി പ്രൊഫസർമാർ വ്യക്തമായിട്ട് നമുക്ക് റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അവർ പ്രിസ്ക്രൈബ്ഡ് ആയിട്ടുള്ള ചികിത്സ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജിയിലെ പ്രൊഫസർമാർ പറയുമ്പോൾ പിന്നെ നമ്മളത് റെഫ്യൂട്ട് ചെയ്യാൻ, നെഗേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
വൈകിട്ടുമില്ല, ചികിത്സ നൽകാൻ കാലതാമസം എന്തെങ്കിലും?
ഇവിടെ വന്നുടനെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിലെ ഡോക്ടർമാർ കണ്ടിരിക്കുകയാണ്. ഇവിടെ വന്നുടനെ തന്നെ ചെസ്റ്റ് പെയിൻ ക്ലിനിക്കിലെ ഡോക്ടർമാർ കണ്ടിട്ടുണ്ട്. അവരുടെ ഗൈഡൻസ് അനുസരിച്ചാണ് ചികിത്സിച്ചിട്ടുള്ളത്. അതെല്ലാം very much there in the case sheet.
ഇവിടെ വരുമ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു പേഷ്യന്റ്.
അല്ല, ക്രിട്ടിക്കൽ പേഷ്യൻ്റ് ചെസ്റ്റ് പെയിൻ ആയിട്ടാണ് വരുന്നത്. ചെസ്റ്റ് പെയിൻ ആയിട്ട് വന്ന് twenty two twenty four hours കൊണ്ട് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മെഡിക്കൽ മാനേജ്മെൻ്റ് ആണെന്ന് കാർഡിയോളജി ഡോക്ടർമാരാണ് തീരുമാനിക്കുന്നത്. കാർഡിയോളജി പ്രൊഫസർമാരാണ് തീരുമാനിക്കുന്നത്.
ഇന്നലെ ഈ ബോഡി വിട്ടു കൊടുക്കുന്നത് വരെയുള്ള ഒരു ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടറിനെ അറിയിക്കുകയല്ലോ ചെയ്തിട്ടില്ല.
ഇല്ല, ഇത് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ശ്രദ്ധ പെട്ടിട്ടുമില്ല. മീൻവൈൽ പുറത്തുനിന്ന് ആരൊക്കെ ഇതാ ഈ പേഷ്യൻറ്റിനെ പറ്റി പേഷ്യൻ്റെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരൊക്കെ അന്വേഷിച്ചത് പ്രകാരം പി ആർ ഒ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പേഷ്യൻ്റെ കാര്യത്തിൽ മീൻസ് ചികിത്സ കിട്ടുന്നുണ്ടെന്ന് പോയി ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം ഉയർന്നു വരുന്നതിനകത്ത്
അല്ല, അത് അത് വളരെ സത്യം പറഞ്ഞാൽ അത് എന്തോ അതെ, അത് തന്നെ പറയുന്നത്.
പേഷ്യന്റ് തന്നെ പറയാണ്, പേഷ്യന്റ് തന്നെ ഓഡിയോ പറയുന്നു.
അത് എന്തുകൊണ്ടാണെന്നറിയില്ല. അത് അവർ കാർഡിയോളജിക്കാർ ദിവസവും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുൾ ടൈം നമ്മുടെ പകൽ സമയത്താണെങ്കിൽ സൂപ്രണ്ട് ഓഫീസിൽ ഞാൻ കാണും, അല്ലെങ്കിൽ ആർ എം ഒ കാണും. പിന്നെ പി ആർ ഒ ഉണ്ട്, full time P R O നമുക്കുണ്ട്. അദ്ദേഹം എല്ലാ കാര്യത്തിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതിന് കാഷ്വാലിറ്റിയിൽ പി ആർ ഒസിനെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയാലും ഉടൻ അവരെ പറഞ്ഞു വിട്ട് അന്വേഷിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ
ഈ മരിച്ച ആളുടേതായി പുറത്തു വന്ന ഓഡിയോയിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യം, ഈ മെഡിക്കൽ കോളേജിൽ കൈക്കൂലി വാങ്ങുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം അതിനകത്ത് പറയുന്നുണ്ട്.
ഡോക്ടറെ, രോഗി തന്നെ ഇങ്ങനെ പറയുന്ന സാഹചര്യം,
കൈക്കൂലിയുടെ ഒരു കേന്ദ്രമാണ്, ആരും തിരിഞ്ഞു നോക്കിയില്ല, പട്ടിയെ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും നോക്കിയില്ല എന്നാണ് ആ ഓഡിയോയിൽ പറയുന്നത്.
അത് അതൊക്കെ വളരെ വിഷമകരമായ ഒരു കാര്യമാണ്. അത് അങ്ങനത്തെ ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത് അതിനെക്കുറിച്ച് വേണമെങ്കിൽ അന്വേഷിക്കാം. പക്ഷേ അത് വളരെ വിഷ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ചികിത്സിക്കുന്ന ഡോക്ടർമാർ, കാർഡിയോളജിയിലെ പ്രൊഫസർമാർ ഇത്രയും പേഷ്യൻറ്റിനെ ചികിത്സിച്ച് ദിവസവും അവർ ഇത് കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ഇത് കേൾക്കും, കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അവരും ഭയങ്കര വിഷമ നിരാശയിലാണ്. അതൊരു
ഒരു രോഗി ഇങ്ങനെ പറയുമ്പോൾ ആ കാര്യത്തെക്കുറിച്ച് ഗൗരവത്തിലെടുത്ത് ഒരു ഇന്റേണലായിട്ട് അന്വേഷണം നടത്തുമോ?
തീർച്ചയായിട്ടും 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 അത് നമ്മളത് അന്വേഷിക്കാതിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അത് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അന്വേഷിച്ച് എന്തായാലും ഞാനത് അല്ല, എൻക്വയറി എന്നുള്ളതല്ല, നമ്മളവരോട് റിപ്പോർട്ട് ചോദിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്.
ഡീറ്റെയിൽ എൻക്വയറി നടത്തും.
ഈ പേഷ്യൻറ്റിനോട് അങ്ങനെ അങ്ങനെ ഒരു ആരോപണം ഈ പേഷ്യൻ്റ് ഒരു കേസിൽ ഉണ്ടാകാൻ യാതൊരു സാധ്യതയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പർട്ടിക്കുലർ കേസിൽ വേണ്ടി പി ആർ ഒ നേരിട്ട് പോയി അന്വേഷിച്ചൊരു കേസിൽ അങ്ങനെ ഒരു ഇതുണ്ടാകുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ ഒരു കാരണം ഇത് പോയി അന്വേഷിച്ചിരിക്കുകയാണ് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട്.
ഈ രോഗികളുടെ ഒരു ബാഹുല്യം മെഡിക്കൽ കോളേജിനെ ബാധിക്കുന്നുണ്ടോ? ഈ പ്രായോഗികമായ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ ഉണ്ടോ ചികിത്സ നൽകാൻ?
അല്ല, അതിപ്പോൾ നമ്മുടെ സ്ഥലപരിമിതി അതും ഇതുമെല്ലാം വരുമ്പോൾ അത് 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 നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായിട്ടുള്ള കാര്യമല്ലേ. കൂടുതൽ രോഗികൾ ചികിത്സ തേടി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ വിശ്വാസ്യതയുടെ ലക്ഷണമല്ലേ. കൂടുതൽ രോഗികൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടി വരുന്നു, അത് എവിടെയായാലും കൂടുതൽ കൂടുതൽ ആൾക്കാർ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മെഡിക്കൽ കോളേജിൽ വിശ്വാസമുണ്ട് എന്നുള്ളതിൻ്റെ അർത്ഥമല്ലേ.
ഡോക്ടറെ, മറ്റൊരു കാര്യം, നമ്മുടെ ട്രെയിനിൽ നിന്ന് വീണ ശ്രീകുട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് എന്താണ് അവസ്ഥ?
അല്ല, ശ്രീകുട്ടിയുടെ ആരോഗ്യനില അതുപോലെ സ്റ്റാറ്റസ് കോ തന്നെ തുടരുന്നത്. റിപ്പീറ്റ് സി ടി എടുത്തു. റിപ്പീറ്റ് സി ടി എടുത്ത സമയത്ത് അതിൽ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. ഇന്നും ഇപ്പം ന്യൂറോളജി പ്രൊഫസർമാരും ക്രിട്ടിക്കൽ കെയർ വിദഗ്ധരും അതിനെ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശകലം നേരത്തെ പറഞ്ഞത് പേഷ്യൻറ്റിന് ഒരു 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 സി ടിയും കൂടെ ചെയ്യുന്നു. പിന്നെ സി ടി ആൻജിയോഗ്രാം എങ്ങാണ്ട് ചെയ്യാനുള്ളൊരു പരിശോധന, വേറെ എവിടെയെങ്കിലും വേറെ അത്രത്തോളം ഒരു ഉണർവ് വരുന്നില്ല, പ്രതീക്ഷിച്ചൊരു ഉണർവ് ആ കുട്ടിക്ക് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് റിപ്പീറ്റ് സി ടിയും പിന്നെ അകത്തെവിടെയെങ്കിലും ഇൻറ്റേർണൽ ബ്ലീഡിങ് പുതുതായിട്ട് വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു സി ടി ആൻജിയോഗ്രാം കൂടി ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ എന്നെ ക്രിട്ടിക്കൽ കെയർ മേധാവി ഞങ്ങളിതിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്. ഓക്കെ.